നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വീണ്ടും അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ പണ്ട് വയനാട് നടന്ന ഒരു കഥയാണ്. കഥയുടെ പേര് ഒറ്റമുലച്ചി എന്ന യക്ഷി. ഒരു കാലത്ത് വയനാടിനെയും പരിസര പ്രദേശങ്ങളെയും ഭീതിയിലാഴ്ത്തിയ ഒരു യക്ഷിയാണ് ഒറ്റമുലച്ചി. യക്ഷിയല്ല, സാക്ഷാൽ ഭഗവതിയുടെ അവതാരമാണ് ഒറ്റമുലച്ചി എന്നും ചിലർ വിശ്വസിക്കുന്നു. കാരണം ഒരു വട്ടം ഒരു വീട്ടിൽ ഒറ്റമുലച്ചിയുടെ സാന്നിധ്യമുണ്ടായാൽ അവരുടെ കൃഷിസ്ഥലങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാകാറില്ല. കുടുംബത്തിൽ ധനം കുമിഞ്ഞു കൂടുകയും ചെയ്യും. എന്നാൽ അതിനു കൊടുക്കേണ്ടുന്ന വിലയോ വളരെ വലുതും. കൊല്ലവർഷം അറുന്നൂറ്റി ഇരുപത്തി ആറാം ആണ്ട് കന്നിമാസത്തിലെ ഒരു അമാവാസിയിലാണ് ഒറ്റമുലച്ചിയുടെ ജനനം. കുപ്രസിദ്ധ ദുർമന്ത്രവാദി വയനാടൻ തമ്പാന് ഒരു കുറിച്യ കന്യകയിൽ ജനിച്ച കുട്ടിയാണ് പിൽക്കാലത്ത് ഒറ്റമുലച്ചി എന്ന ഭീകര യക്ഷിയായി മാറിയത്. സമൂഹം അവരെ മാറ്റിയെന്ന് പറയുന്നതാവും കൂടുതൽ ശരി. തമ്പാനിൽ നിന്നും ഗർഭിണിയായ പെൺകുട്ടിയെയും കുടുംബത്തെയും കുറിച്യ സമുദായം ഊരുവിലക്കി പുറത്താക്കി. കല്യാണം കഴിക്കാതെ പ്രസവിക്കുന്നത് അന്നത്തെ കാലത്ത് മരണശിക്ഷ വരെ കിട്ടാൻ തക്കതായ കുറ്റകൃത്യമാണ്. കുട്ടിക്ക് ശാരീരികമായി ചില പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടും തമ്പാനോടുള്ള പേടി കൊണ്ടുമാണ് അത് ഊരുവിലക്കിൽ ഒതുങ്ങിയത്. ജനിച്ചപ്പോൾ കുട്ടി കരയുകയോ മറ്റോ ചെയ്തില്ല. മറ്റു കുറിച്യ കുട്ടികളെ പോലെ കുട്ടി വെളുത്തിട്ടായിരുന്നില്ല. നല്ല കരിവണ്ടിന്റെ നിറം, നിറയെ മുടി, ചിരിക്കുന്ന മുഖം, തിളങ്ങുന്ന കണ്ണുകൾ, പിന്നെ ഒറ്റമുല കണ്ണ് നെഞ്ചിന്റെ നടുവിലായി ആണ്. ഇതൊക്കെയാണ് ആ കുട്ടിയുടെ പ്രത്യേകതകൾ. കുട്ടിക്ക് എട്ടു വയസ്സായ കാലത്താണ് തമ്പാന്റെ മരണം. തമ്പാൻ മരിച്ച് കുറച്ച് മാസങ്ങൾക്ക് ശേഷം പെൺകുട്ടിയുടെ അമ്മയുടെ അച്ഛനും അമ്മയും മരിച്ചു. കാട്ടിൽ ഭക്ഷണം ശേഖരിക്കാൻ പോയ അവര് ഏതോ കാട്ടുമൃഗത്താൽ കൊല്ലപ്പെടുകയായിരുന്നു.
കഷ്ടകാലം അവിടം കൊണ്ടും അവസാനിച്ചില്ല. ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോ അമ്മയും മരിച്ചു. വിറയൽ പനി വന്നായിരുന്നു അമ്മയുടെ മരണം. അതോടുകൂടി അവൾ തീർത്തും ഒറ്റപ്പെട്ടു. പിന്നീട് അവൾ തൻ്റെ അച്ഛനായ തമ്പാന്റെ മാനന്തവാടിക്കുള്ള ഊരിലേക്ക് പോയി. മുമ്പ് തമ്പാൻ ജീവിച്ചിരുന്ന കാലത്ത് രണ്ടു മൂന്ന് തവണ അമ്മയുടെ കൂടെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ തമ്പാന്റെ ഇഷ്ടമൂർത്തിയായ ഭദ്രകാളിയുടെ കാവുണ്ട്. തമ്പാന്റെ മരണശേഷം അവിടെ പൂജയൊന്നും നടക്കാറില്ല. എങ്കിലും പല പല കാര്യസാധ്യങ്ങൾക്കായി ജനങ്ങൾ അവിടെ ഭക്ഷണ സാധനങ്ങൾ നിവേദിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. പാലും പഴങ്ങളും ചിലപ്പോൾ കോഴി, മദ്യം മുതലായവയും നിവേദിക്കും. എന്തു നിവേദിച്ചാലും പിറ്റേ ദിവസം പാത്രം കാലിയാകും. അങ്ങനെയാണ് പതിവ്. പിന്നീട് രാത്രികാലങ്ങളിൽ കാട്ടിന് നടുവിലുള്ള ആ കാവിൽ അവളും ഭദ്രകാളിയും ഒറ്റയ്ക്ക്. പിന്നീടുള്ള അവളുടെ ശാരീരിക വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. പതിനഞ്ചു വയസ്സായപ്പോൾ അവൾ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു പെണ്ണായി മാറി. കാട്ടിലെ മൃഗങ്ങളെല്ലാം അവളുടെ സുഹൃത്തുക്കളായി. അവൾ എവിടെ പോയാലും ഏതെങ്കിലും കാട്ടുമൃഗങ്ങൾ അവളുടെ കൂടെ തന്നെ കാണും. അങ്ങനെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായി പോകുന്ന കാലത്താണ് ആ ദാരുണ സംഭവം ഉണ്ടായത്. വെളിനാട്ടിൽ നിന്നും മൂന്ന് ചെറുപ്പക്കാർ ആ കാട്ടിൽ വരികയും അവളെ കാണാനിടയാവുകയും ചെയ്തു. അല്പം കറുത്താണെങ്കിലും അങ്കലാവണ്യത്തിൽ അവളെ വെല്ലാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. എന്നാലും ഒരു കുറവ് മാത്രം അവൾക്കുണ്ട്, ഒറ്റ മുല. പക്ഷേ അതൊരു കുറവായി ആ യുവാക്കളും അങ്ങോട്ട് കരുതിയില്ല. അവർ ഒരു ബലാത്സംഗ ശ്രമം അങ്ങോട്ട് നടത്തി. ശ്രമം പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഒരു കാട്ടുപോത്തിന്റെ ശക്തിയുള്ള അവളിൽ നിന്ന് അവർക്ക് മരണം വരിക്കേണ്ടതായും വന്നു. പെട്ടെന്ന് അവളുടെ സ്വഭാവവും പ്രകൃതവും ഒക്കെ മാറി. അതുവരെ ഇല്ലാത്ത ഒരു ശീലം അവളിൽ കണ്ടു തുടങ്ങി. അവൾ ആ യുവാക്കളുടെ രക്തം കുടിക്കുകയും ശരീരം അവളുടെ കൂട്ടുകാരായ മൃഗങ്ങൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുകയും ചെയ്തു. അവൾ ആദ്യമായിട്ടായിരുന്നു നാട്ടുമനുഷ്യരെ കാണുന്നത്. നിവേദ്യം കൊണ്ടുവരുന്ന കാട്ടുമനുഷ്യരെ അവൾ ധാരാളം കണ്ടിട്ടുണ്ട്.
പരസ്പരം അറിയുകയും ചെയ്യും. പക്ഷേ അവരൊക്കെ അവളെ ഒരു ദേവിയായിട്ടാണ് കരുതിയിരുന്നത്. പുലിയോടും കാട്ടുപോത്തിനോടും കാട്ടാനകളോടും ചങ്ങാത്തം കൂടി നടക്കുന്ന അവളെ അവർക്ക് ദേവിയായിട്ടല്ലാതെ മറ്റൊരു വിധത്തിൽ കാണാൻ കഴിയുമായിരുന്നില്ല. പോരാത്തതിന് ഭദ്രകാളിയുടെ ആളും കൂടിയാണ് അവൾ. ആ സംഭവത്തോടു കൂടി അവൾക്ക് യുവാക്കളുടെ രക്തത്തോട് ഒരു പ്രത്യേക താല്പര്യം അങ്ങോട്ട് തോന്നിത്തുടങ്ങി. അവൾ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരിക്കാനും ചിന്തയിൽ മുഴുകാനും തുടങ്ങി. കൂട്ടുകാരായ മൃഗങ്ങൾ വരെ അടുത്തു വന്ന് മുട്ടി ഉരുമിയാൽ പോലും അതിനെ ഒന്ന് തലോടുക പോലും ചെയ്യാതെയായി. കാട്ടുവാസികൾ കാളിയുടെ മുന്നിൽ കൊണ്ടുവയ്ക്കുന്ന നിവേദ്യ പാത്രങ്ങളൊക്കെ കാലിയാവാതെയായി. അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് ഒരു നാട്ടുവാസി അതുവഴി വരാനിടയായത്. ഗണപതി വട്ടത്തിനടുത്തെ മണിച്ചിറ എന്ന ഗ്രാമത്തിൽ നിന്നുള്ള ഒരാളായിരുന്നു അത്. അതായത് ഇന്നത്തെ സുൽത്താൻ ബത്തേരി എന്ന സ്ഥലം. അങ്ങനെ അവൾ അയാളെ പിന്തുടർന്ന് മണിച്ചിറയിലെത്തി. കാട്ടിൽ നിന്ന് നാട്ടിലേക്കെത്തിയ പിന്നീടുള്ള അവളുടെ താമസം മണിച്ചിറയ്ക്ക് അടുത്തുള്ള ഒരു കാട്ടിൽ തന്നെയായിരുന്നു. അതിനടുത്തുള്ള അമ്പുകുത്തി മലയിലെ ഒരു ഗുഹയായിരുന്നു അവളുടെ വീട്. അവിടെയുള്ള കാട്ടുവാസികളുമായി അവൾ നല്ല അടുപ്പം വച്ച് പുലർത്തിയിരുന്നു. അവളോടൊപ്പം അവളുടെ രക്ഷയ്ക്കായി ഭദ്രകാളിയും ആ കാവുപേക്ഷിച്ച് അവളുടെ കൂടെ പോന്നിരുന്നു. മലയുടെ മുകളിൽ അവൾ ഭദ്രകാളിക്ക് വേണ്ടി ഒരു ചെറിയ കാവുണ്ടാക്കി അവിടെ പ്രതിഷ്ഠിച്ചു. അവളുടെ രണ്ടാമത്തെ മനുഷ്യവേട്ട നടക്കുന്നത് മണിച്ചിറ ഗ്രാമത്തിലാണ്. നല്ല നിലാവുള്ള രാത്രികളിൽ മെല്ലെ മെല്ലെ ആരും കാണാതെ ചെറുപ്പക്കാരായ ആണുങ്ങളുള്ള വീട്ടിൽ പോയി വീട്ടിനു പിറകിൽ കിടപ്പറയ്ക്കരികിലുള്ള ജനലിന്റെ അരികിൽ സ്ഥാനം പിടിക്കും. എന്നിട്ട് എല്ലാവരും ഉറങ്ങി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ജനൽപ്പാളികകൾ മലർക്ക തുറന്ന് ജനലിനോട് ചേർന്ന് നിൽക്കും. എന്നിട്ട് അവളുടെ ആ ഒറ്റമുല മെല്ലെ നീട്ടാൻ തുടങ്ങും. അത് നീണ്ട് നീണ്ട് യുവാക്കളുടെ മുഖം വരെ നീട്ടിയതിന് ശേഷം മുലക്കണ്ണ് അവരുടെ വായിലേക്ക് വച്ചു കൊടുക്കും.
അയാൾ അത് ഉറക്കത്തിലായി പതിയെ നുണയാൻ തുടങ്ങുമ്പോൾ അവൾ അവളുടെ ഒറ്റ മുല പതിയെ ചുരത്താൻ തുടങ്ങും. മുല ചുരത്തുന്നതിനനുസരിച്ച് അയാളും അവളിലേക്ക് അടുത്തു വരും. അങ്ങനെ കയ്യെത്താവുന്ന ദൂരത്തിലെത്തിയാൽ അവൾ അവൻ്റെ കഴുത്തിൽ പിടിമുറുക്കുകയും കഴുത്ത് കടിച്ചു പൊട്ടിച്ച് രക്തം മുഴുവൻ വലിച്ചു കുടിക്കുകയും ചെയ്യും. ഒറ്റമുലച്ചിയുടെ ആക്രമണം പൗർണമി രാത്രികളിൽ മാത്രമേ ഉണ്ടാകാറുള്ളൂ. മാത്രല്ല, സ്ത്രീകളുമായി സംഗമം നടത്താത്ത യുവാക്കളുടെ രക്തം മാത്രമേ കുടിക്കൂ. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒറ്റമുലച്ചി ഒരു തവണ ഒരു വീട്ടിൽ പ്രവേശിച്ചാൽ ആ വീട്ടിൽ ഐശ്വര്യം വിളയും. ഒരിക്കലും ആ വംശം നാശം വന്നു പോവില്ല. അതിൻ്റെ കാരണം ഒറ്റമുലച്ചി എവിടെ പോകുന്നുവോ കൂടെ ഭദ്രകാളിയും പോകും എന്നാണ് പറയുക. എന്നിട്ട് ആ കുടുംബത്തിന് വന്ന ജീവന്റെ നഷ്ടം നികത്താനാകില്ലെങ്കിലും അനുഗ്രഹം കൊണ്ട് സമ്പത്തും സമൃദ്ധിയും കൊണ്ട് നികത്തും. അങ്ങനെ കാലം കുറേ കടന്നുപോയി. വയനാട് സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യമായി മാറി. എങ്കിലും മാസത്തിൽ ഒരു യുവാവ് വെച്ച് നഷ്ടമാകുന്നതും അങ്ങനെ പതിവായി. വയനാടിന് ചുറ്റും ഘോര വനങ്ങളെ കൊണ്ട് ചുറ്റപ്പെട്ടതിനാൽ പുറം നാട്ടുകാരൊന്നും ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. ഇന്നത്തെ കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മേഖലകളും അതുപോലെ നിലമ്പൂർ മുതലായ മലപ്പുറം ജില്ലയുടെ ഭാഗങ്ങളും കണ്ണൂർ ജില്ലയുടെ ചില ഭാഗങ്ങളും നീലഗിരി മുതലായ തമിഴ്നാടിൻ്റെ ഭാഗങ്ങളും കൂടിയ വിശാല വയനാട് ആയിരുന്നു ഒറ്റമുലച്ചിയുടെ അധീന മേഖല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും വയനാട്ടിലെ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് ഒരു തീരുമാനം അങ്ങോട്ടെടുത്തു. ഒറ്റമുലച്ചിയെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യുക. പക്ഷേ ഒരു കാട്ടുപോത്തിന്റെ ശക്തിയും ഭദ്രകാളിയുടെ അനുഗ്രഹവും ഉള്ള ഒറ്റമുലച്ചിയോട് ഏറ്റുമുട്ടാൻ അന്നാട്ടിൽ എങ്ങും ആരും ഉണ്ടായിരുന്നില്ല. പലതരം പ്രശ്നം വെപ്പിക്കലും മറ്റും നടന്നു. പക്ഷേ ഒരു പരിഹാരവും ഉണ്ടായില്ല. നാട്ടിലെ വില്ലാളി വീരന്മാരും യുവ പോരാളികളും അവളോട് പൊരുതി. പക്ഷേ അവര് വീരചരമം പ്രാപിച്ചു. മരിച്ചവരുടെ കുടുംബത്തിനെല്ലാം ഭദ്രകാളി വന്ന് അളവറ്റ സമ്പത്തും അങ്ങോട്ട് നൽകി.
അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഗണപതിവട്ടം ക്ഷേത്രത്തിനടുത്തുള്ള കാവിൽ ഒരു ദിവ്യൻ വന്നത് നാട്ടുപ്രമാണിമാരെല്ലാം അറിഞ്ഞു. അവരൊക്കെ അദ്ദേഹത്തെ പോയി കണ്ടു. അവരുടെ സങ്കടം ആ ദിവ്യനോട് ബോധിപ്പിച്ചു. കുറേ നേരം ആ ദിവ്യൻ ധ്യാനത്തിൽ ഇരുന്നതിന് ശേഷം അവരോട് പറഞ്ഞു, ഈ വയനാടിൻ്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം ആ ഒറ്റമുലച്ചിയാണ്. അവൾ ഇല്ലാതായാൽ ഈ വയനാടിൻ്റെ ഐശ്വര്യവും അതോടെ നശിക്കും. ഇന്ന് കേരള ദേശത്തിലെ തന്നെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ നാട് ഈ വയനാടാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതൊന്നും കേട്ടിട്ടും നാട്ടുപ്രമാണിമാർ കുലുങ്ങിയില്ല. അവർ അവരുടെ ആവശ്യത്തിൽ തന്നെ അങ്ങോട്ട് ഉറച്ചു നിന്നു. എന്തായാലും ഒറ്റമുലച്ചിയെ കൊല്ലണം. നമ്മുടെ കുട്ടികൾ മരിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടിയിട്ട് എന്ത്? അവരുടെ ആവശ്യത്തിലും ഒരു ശരിയുണ്ട് എന്ന് മനസ്സിലാക്കിയ ആ ദിവ്യൻ വീണ്ടും ധ്യാനത്തിലിരുന്നു. നാഴികകൾ പലതും കഴിഞ്ഞു. പക്ഷേ ആ ദിവ്യൻ കണ്ണു തുറന്നില്ല. ഒടുക്കം ക്ഷമ നശിച്ച പ്രമാണിമാരും ജനങ്ങളും അവിടെ നിന്ന് അങ്ങട് പിരിഞ്ഞുപോയി. ചിലർ കള്ളസന്യാസി എന്ന് ആ ദിവ്യനെ ആക്ഷേപിച്ചു. പിറ്റേ ദിവസം രാവിലെ ചില പ്രമാണിമാർ ആ ദിവ്യനെ വീണ്ടും അന്വേഷിച്ച് അവിടേക്ക് ചെന്നു. പക്ഷേ ആ സമയത്ത് ആ ദിവ്യൻ അവിടെ കണ്ണു തുറന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. പരിഹാരം എന്തെങ്കിലും കിട്ടിയോ എന്ന് ഒരു മുതിർന്ന പ്രമാണി ആ ദിവ്യനോട് ചോദിച്ചു. ഉടനെ ആ ദിവ്യൻ ഒറ്റമുലച്ചിയെ തളയ്ക്കാനുള്ള ഒരു മാർഗം പറഞ്ഞു കൊടുത്തു. എന്താ പറഞ്ഞു കൊടുത്തേ? അദ്ദേഹം പറഞ്ഞു, എന്തായാലും എന്നെ കൊണ്ട് ഒറ്റമുലച്ചിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കേട്ട ജനങ്ങള് പരസ്പരം അങ്ങടും ഇങ്ങടും നോക്കി. ഒരു നിത്യബ്രഹ്മചാരിക്ക് മാത്രമേ അവളെ നശിപ്പിക്കാൻ പറ്റുള്ളൂ. അത് മാത്രല്ല, അയാൾക്ക് പതിനെട്ട് വയസ്സ് തികയാനും പാടില്ല. പതിനെട്ട് തികയാത്തവരെ ഒറ്റമുലച്ചി ആക്രമിക്കില്ല. മന്ത്രതന്ത്രങ്ങൾ നല്ല വശമുള്ള ആളായിരിക്കണം. ഇതൊക്കെ കേട്ടപ്പോ പ്രമാണിമാർക്കും മറ്റു ജനങ്ങൾക്കും ആകെ നിരാശയായി. ഇനി അങ്ങനെയുള്ള ഒരാളെ എവിടെ കിട്ടാനാ? അപ്പൊ പിന്നെ ഒറ്റമുലച്ചിയുടെ വിഹാര കേന്ദ്രമായി ഇനിയും വയനാട് മാറട്ടെ. യുവാക്കളായ ചെറുപ്പക്കാർ മരിച്ചു വീഴട്ടെ, അല്ലാതെ എന്ത് ചെയ്യാം എന്ന് കരപ്രമാണിമാരും മറ്റുള്ള ജനങ്ങളും പരസ്പരം പിറുപിറുത്തുകൊണ്ടങ്ങട് പറഞ്ഞു തുടങ്ങി.
അത് കേട്ടപ്പോ ആ ദിവ്യൻ അവരോട് പറഞ്ഞു, ഹേയ്, നിങ്ങള് നിരാശപ്പെടണ്ട, അങ്ങനെ ഒരാളുണ്ട്. പക്ഷേ അയാളിപ്പോ തീരെ ബാലകനാണ്. അയാളുടെ മാതാപിതാക്കൾ അയാളെ ഇത്തരം ഒരു ദൗത്യത്തിന് അനുവദിക്കുമോ എന്നറിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അവിടെ കൂടിയിരുന്ന നാട്ടുകാരും പ്രമാണിമാരും ചേർന്ന് പറഞ്ഞു, സ്വാമി, ആളിന്റെ പേര് പറഞ്ഞോളൂ. ഈ ഭൂമി മലയാളത്തിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഞങ്ങള് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരും, അത് തീർച്ച എന്ന് പറഞ്ഞു. ഉടനെ സ്വാമി പേര് വെളിപ്പെടുത്തി. പേര് ദാമോദരൻ, തേവലശ്ശേരി കുടുംബം, ചെങ്ങന്നൂരാണ് സ്ഥലം, തിരുവിതാംകൂർ രാജ്യം. ഇതൊക്കെ കേട്ടപ്പോ നാട്ടുകാരും പ്രമാണിമാരും പരസ്പരം നോക്കി. അതിൻ്റെ കാരണം ഈ ഭൂമി മലയാളം എന്നൊക്കെ വെറുതെ ഒരു മൂച്ചിന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവരിലാരും വയനാടിന് വെളിയിലെന്നല്ല, അടുത്തുള്ള ഊരിൽ പോലും പോകാത്തവരാണ്. ഇതുവരെ അതിൻ്റെ ഒരാവശ്യം ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. അത്രയ്ക്ക് സ്വയം പര്യാപ്തമായിരുന്നു അന്ന് വയനാട്. പക്ഷേ ഇന്നിപ്പോ ഒരാവശ്യം വന്നിരിക്കണു. വയനാടിന് വെളിയിലേക്ക് ഒരു വഴിയുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. അവരെല്ലാവരും ഒന്ന് പരുങ്ങി. അത് കണ്ടപ്പോ ആ ദിവ്യൻ പറഞ്ഞു, വഴിയൊക്കെ ഞാൻ ഉപദേശിച്ചു തരാം, എന്നാൽ യാത്ര രാത്രിയിലായിരിക്കണം. അൻപതോളം വയനാടൻ കുതിരകൾ വേണം. അതാകുമ്പോ ഏത് കാട്ടിലൂടെയും യാത്ര ചെയ്യൂലോ. നക്ഷത്രങ്ങളെ നോക്കി വേണം യാത്ര ചെയ്യാൻ. ഉടൻ തന്നെ കുതിരസവാരി അറിയാവുന്ന അൻപതോളം ചെറുപ്പക്കാർ തിരുവിതാംകൂർ മഹാരാജാവിനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ധരിപ്പിച്ചു. അതിനുശേഷം തമ്പുരാന്റെ കയ്യിൽ നിന്ന് ഒരു ഓലയും വാങ്ങി യുവാക്കൾ തേവലശ്ശേരി ഇല്ലത്തേക്ക് അങ്ങോട്ട് പുറപ്പെട്ടു. ഓല വായിച്ച തേവലശ്ശേരി ദാമോദരന്റെ പിതാവ് ഒരക്ഷരം പറയാതെ മകനെ അവരുടെ കൂടെ അങ്ങോട്ട് അയച്ചു. പുറപ്പെടുന്നതിന് മുൻപ് ഭദ്രകാളിയുടെ ഒരു രക്ഷ കുട്ടിയുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു.
തേവലശ്ശേരി കുടുംബത്തിന്റെ പ്രധാന ആരാധനാമൂർത്തിയാണ് ഭദ്രകാളി. ആ ബാലൻ വയനാട്ടിലെത്തിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ കർമ്മങ്ങൾ ആരംഭിച്ചു. നീണ്ട പതിനാറ് ദിവസത്തെ കർമ്മത്തിന്റെ അവസാന ദിവസം ദാമോദരൻ ആ ഭീകര യക്ഷിയായ ഒറ്റമുലച്ചിയെ ഒരു കല്ലിലേക്ക് ആവാഹിച്ചു. പക്ഷേ കൊന്നില്ല, പിടിച്ചു കെട്ടി. അങ്ങനെ ഒറ്റമുലച്ചിയുടെ ശല്യം എന്നേക്കുമായി അങ്ങട് അവസാനിച്ചു. മൂന്ന് നൂറ്റാണ്ടോളമായിരുന്നു ഒറ്റമുലച്ചിയുടെ ജീവിതകാലം. കൊല്ലവർഷം തൊള്ളായിരത്തി നാൽപ്പത്തി ആറാം ആണ്ട് ഒരു കന്യമാസത്തിലെ പൗർണമി നാളിലായിരുന്നു ആ കന്യകയായ ഒറ്റമുലച്ചിയെ ഇല്ലായ്മ ചെയ്തത്. അന്നു രാത്രി തന്നെ ദാമോദരൻ ഒറ്റമുലച്ചിയുടെ മൂർത്തിയായ ഭദ്രകാളിയെയും പിന്നെ ആ നാട്ടിലെ ജനങ്ങൾ അറിഞ്ഞുകൊടുത്ത അളവറ്റ ധനവുമായി വയനാട്ടിൽ നിന്ന് യാത്രയായി. ആ ബാലകനാണ് പിന്നീട് തേവലശ്ശേരി നമ്പി എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്ന മഹാമാന്ത്രികൻ. ആവാഹിച്ചിരുത്തുന്നതിന് മുൻപ് ഒറ്റമുലച്ചി വയനാടിനെയും ആ കൊച്ചു ബാലകനെയും അവിടെ കൂടിയിരുന്ന ആളുകളെയും നോക്കി ഒരുപാട് ശാപവാക്കുകൾ ഉരുവിട്ടിരുന്നു. തന്നോടുകൂടി തൻ്റെ വംശം അവസാനിച്ചു പോകട്ടെ എന്നായിരുന്നു ആ ബാലകന് കിട്ടിയ ശാപം. ഞാൻ കാരണം നിങ്ങൾക്ക് കിട്ടിയ സമ്പത്തെല്ലാം ക്രമേണ നശിച്ചില്ലാതാകും. നിങ്ങളുടെ ഭൂസ്വത്തെല്ലാം പുറം നാട്ടുകാർ കൈവശപ്പെടുത്തും. മാരകമായ രോഗങ്ങൾ വന്ന് നിങ്ങളുടെ വംശപരമ്പര ക്രമേണ അവസാനിക്കും എന്നൊക്കെയുള്ള ശാപമാണ് ആ നാട്ടിലെ നാട്ടുകാർക്ക് കിട്ടിയ ശാപം. ഇന്ന് വയനാട് എന്നറിയപ്പെടുന്ന ഈ സമ്പൽ സമൃദ്ധമായ ഈ നാട് ഒരുപാട് വന്യമൃഗങ്ങൾ നിറഞ്ഞ ഒരു കാടായി മാറും എന്ന് ആ നാടിനെയും ശപിച്ചു. പക്ഷേ ആ ശാപവാക്കുകളൊക്കെ അക്ഷരം പ്രതി സംഭവിച്ചു എന്ന് ചരിത്രം. തേവലശ്ശേരി നമ്പിക്ക് പിന്മുറക്കാർ പിന്നീട് ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന്റെ വംശം അങ്ങോട്ട് അവസാനിച്ചു. ഇതേ ശാപം തന്നെ അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് ഒരു ഗന്ധർവനിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഗന്ധർവന്റെയും ഒറ്റമുലച്ചിയുടെയും ചേർന്നുള്ള ശാപം പിൽക്കാലത്ത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചു എന്നുള്ളതാണ് സത്യം. പിന്നീട് മലമ്പനി വന്ന് ആ നാട്ടിലെ നാട്ടുകാർ ഒന്നടങ്കം ചത്തുപോയി എന്നാണ് പറയപ്പെടുന്നത്.
പിന്നീട് വയനാട് ഒരു കൊടും കാടായി മാറി. പിന്നീട് വന്ന കുടിയേറ്റക്കാരാണ് വീണ്ടും ഇന്നു കാണുന്ന വയനാട് കെട്ടിപ്പടുത്തത്. ഇന്നും കാട്ടിൽ പല സ്ഥലങ്ങളിലായി പഴയ കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും കല്ലുകൊണ്ട് കെട്ടിയ കുളങ്ങളുടെയും മറ്റും അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒറ്റമുലച്ചിയെ ആവാഹിച്ചിരുത്തിയ ആ സ്ഥലത്ത് ഇന്നും എല്ലാ മാസവും പൗർണമി നാളിൽ ആദിവാസികൾ പാല്, പഴം, മദ്യം, കോഴി, മത്സ്യം മുതലായ സാധനങ്ങൾ നിവേദിക്കാറുണ്ട് എന്നാണ് കേട്ടുകേൾവി. കന്നിമാസത്തിലെ പൗർണമി രാത്രിയിൽ ഒറ്റമുലച്ചി ഭക്തജനങ്ങൾക്ക് ദർശനം കൊടുക്കാറുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതിൽ ഏറ്റവും വലിയ തമാശ ഇതൊന്നുമല്ല. ഇപ്പോഴും വയനാട്ടിലുള്ള ചില ആളുകൾ വീടിന്റെ ജനൽ തുറക്കാറില്ല എന്നാണ് കേട്ടുകേൾവി. എന്നാൽ പേടികൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അവർ സമ്മതിച്ചു തരികയില്ല. ഇതൊക്കെയാണ് ഒറ്റമുലച്ചിയെ കുറിച്ചുള്ള ചരിത്ര കഥകൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥയും ഞാനിവിടെ നിർത്തുന്നു.